ഹായ്, ഞാൻ ദേവുവാണ്. ഞാൻ ഈ ഓൺ വോയിസ് ചെയ്യുന്നത് വയനാട്ടിലെ ആ മഹാദുരന്തത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഞാൻ ഈ ഓൺ വോയിസ് ചെയ്യുന്നത്. നമ്മളെപ്പോലെ തന്നെ വീടും അച്ഛനും അമ്മയും ബന്ധുക്കളും മക്കളും ഭാര്യയും ഭർത്താവും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്ന കുറേ ആളുകളുണ്ട്. നമുക്കതെല്ലാം ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഒരു രാത്രി ഇരുട്ട് വെളുത്തപ്പോൾ ഒന്നുമില്ലാതായി തീർന്ന കുറേ ആളുകളില്ലേ, അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? നമ്മുടെ കൺമുന്നിൽ വെച്ച് നമ്മുടെ അച്ഛനും അമ്മയും മരിക്കുക, ഭർത്താവ് മരിക്കുക, മക്കൾ മരിക്കുക, ഭാര്യ മരിക്കുക, സഹോദരിയെ നഷ്ടപ്പെടുക, അങ്ങനെ നോക്കി നിൽക്കാൻ മാത്രം പറ്റിയ കുറച്ച് അവസ്ഥയുണ്ടല്ലോ, അത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രോമയാണ്. അവരിനി ജീവിതത്തിലേക്ക് അതിജീവിച്ച് മുന്നേറ്റ് വന്നാലും ആ ഒരു ട്രോമ എന്ന് പറയണത് ആ ഒരു ജീവിതകാലം മുഴുവൻ അവരെ വേട്ടയാടും. മനസ്സിലായോ? നമുക്കിപ്പോൾ ആവശ്യം എന്ന് വെച്ചാൽ അവരെ കൂടെ നിർത്തുക. അച്ഛനില്ലാത്തവരും അമ്മയില്ലാത്ത മക്കളും ഉണ്ട്. അവരെയൊക്കെ കൂടെ നിർത്തുക, അവരെയൊക്കെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. നാളെ എന്നൊരു പ്രതീക്ഷ വെക്കാൻ അവർക്ക് ആരുമില്ല. നമുക്ക് നമുക്ക് നമ്മുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഭർത്താവുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ടാവും. പക്ഷെ അവർക്ക് നാളെ ആർക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറയാനായിട്ടുള്ള ഒരു പ്രതീക്ഷയ്ക്ക് വെക്കാനായിട്ടൊരു ഒന്നുമില്ല. അപ്പം അവരൊക്കെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ട്രോമകളിൽ നിന്നൊക്കെ അവരെ കൂടെ നിർത്തുക, അവർക്കുള്ള ഭക്ഷണം, വസ്ത്രം, അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കൂടെ നമ്മൾ സപ്പോർട്ടാക്കുക. നമ്മുടെ കുറേ സംഘടനകൾ, പാർട്ടി പ്രവർത്തകർ, അതുപോലെ തന്നെ പോലീസുകാർ, ആർമി ഉദ്യോഗസ്ഥർ, നാട്ടുകാർ, പിന്നെ സ്വന്തമായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ പോയ കുറേ ഒരു പറ്റം ചെറുപ്പക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ ആളുകളുടെ നല്ല മനസ്സുകൊണ്ട് ഇപ്പോഴും അവർ ജീവിതത്തിലേക്ക് പതുക്കെ തിരിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായം, പൈസ പണം എന്ന് ഞാൻ പറയില്ല, നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ മെഡിസിൻ, ഫുഡ് അല്ലെങ്കിൽ ഡ്രസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റും. ഇപ്പം അവർക്ക് അതൊക്കെയാണ് ആവശ്യം. അപ്പം അത് ബ്ലഡ് ഡൊണേഷൻ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മളെ ഇപ്പം എന്നെ ഞങ്ങളിവിടെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഡ്രസ്സ് അല്ലെങ്കിൽ ഫുഡ്, മെഡിസിൻ ഇതൊക്കെ വണ്ടിയിൽ കൊടുത്തു വിടുക. പിന്നെ കുറേ നാട്ടുകാർ, പിന്നെ കുറേ സ്കൂൾ കുട്ടികൾ, കോളേജിലെ കുറേ പിള്ളേർ, ഇതെല്ലാവരും ചേർന്നിട്ടാണ് നമ്മൾ ചെയ്യണത്. എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളും അതുപോലെ തന്നെ ഈ പ്രവാസ ലോകത്തുള്ള കുറച്ച് ആൾക്കാരോട് ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഓൺ വോയിസ് ചെയ്യുന്നത്. അതായത് ടിക്ടോക്കിൽ ഈ കാണുന്ന ദുബായിലുള്ള കുറേ ആളുകൾ, സ്വയം പ്രമുഖിമാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കുറേ ആളുകളുടെ അഴിഞ്ഞാട്ടാണ് ഞാൻ ഈ മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ലൈവിൽ വന്നിട്ട് ഒരു പ്രാവശ്യം വന്നു, പിന്നെ ഞാൻ ലൈവ് ഇട്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രദേശം മുഴുവനും ഇത്രയും എന്താ പറയുക, ഇരുട്ടിൽ നിൽക്കുമ്പം അവരെ രക്ഷിക്കാനും കൈപിടിക്കാനും ഒരു പറ്റം ആളുകൾ ഉറക്കമില്ലാതെ നടക്കുന്ന സമയത്ത് നിങ്ങൾ ഗെയിമും കളിച്ച് പാട്ടും പാടി ലൈവിലിരുന്ന് സന്തോഷിച്ച് ഇരിക്കുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങളോടൊന്നും പറയാനില്ല. ആ ഗണത്തിൽപ്പെട്ട ഏതെങ്കിലും എണ്ണങ്ങൾ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ ബ്ലോക്ക് ചെയ്ത് പോവുക. മനസ്സിലായോ? കാരണം നിങ്ങളെപ്പോലുള്ള മനുഷ്യൻ ഒരു മനസാക്ഷിയില്ലാത്ത കുറേ എണ്ണങ്ങളില്ലേ, എനിക്ക് മനുഷ്യനായിട്ട് പോലും കാണാനുള്ള ഒരു ശേഷിയില്ല, താല്പര്യമില്ല. അതുകൊണ്ടാണ്.
സ്വന്തം വീട്ടിലുള്ള അച്ഛനും അമ്മയും ഭാര്യയും മക്കളൊക്കെ സേഫ് ആണല്ലോ, അത് അവർക്കല്ലേ പറ്റിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. അവരോടൊക്കെ പറയാം, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ പിന്നെ മക്കളും അല്ലെങ്കിൽ ഭാര്യയൊക്കെ സേഫാണ് നിങ്ങൾ ഇത്ര ഉറപ്പിച്ചെന്ന് പറയാൻ പറ്റും? ഒരിക്കലും പടച്ചോനെ ഒന്നും വെല്ലുവിളിക്കാൻ പാടില്ല. അവർക്കും ഇതെല്ലാം ഉണ്ടായിരുന്നവരാണ്. അവർ നിങ്ങളെപ്പോലെ തന്നെ നല്ല കഴിവും സമ്പത്തും സമ്പാദ്യവും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുറേ ആൾക്കാരാണ്. മക്കളുമായിട്ട് സന്തോഷിച്ച് കിടന്നുറങ്ങിയ ആൾക്കാരാണ്. ഒരു ദിവസത്തിൻ്റെ ഇരുട്ട് വെളുത്തപ്പോഴാണ് അവർക്ക് ഈ അവസ്ഥ വന്നതെങ്കിൽ നിങ്ങൾക്ക് നാളെ നിങ്ങൾ അവരുടെ അവസ്ഥയിൽ സന്തോഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നാളെ ഇതിൻ്റെ ഇരട്ടി വരും. പക്ഷെ അപ്പോഴും ഇതേപോലുള്ള മറ്റുള്ള കുറേ ആൾക്കാർ നിങ്ങൾക്ക് രക്ഷിക്കാൻ, നിങ്ങളെ രക്ഷ രക്ഷിക്കാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ സഹായിക്കാനും വരും. മനസ്സിലായോ? അത് കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ മൈൻഡും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും അല്ല മറ്റുള്ളവർക്കുള്ളത്. അവർക്ക് ആരാണെങ്കിലും അവർ ആ സഹായ മനസ്കത കാണിക്കുന്നെങ്കിൽ അവരുടെ വലിയ മനസ്സാണ്. മനസ്സിലായോ? ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് നിങ്ങളെ പണ്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എപ്പോഴും ടിക്ടോക്ക്, പണം, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ആവശ്യങ്ങൾ, അതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് വലുത്. മറ്റുള്ളവരുടെ മനസ്സോ മറ്റുള്ളവരുടെ സങ്കടങ്ങളോ മറ്റുള്ളവരുടെ ദുഃഖത്തിലൊന്നും പരി പങ്ക് ഒന്ന് നിങ്ങൾക്കൊന്നൊന്നും പങ്കെടുക്കാൻ പോലും നിങ്ങൾക്കുള്ള ഒരു മനസ്സുണ്ടാവില്ല. നിങ്ങൾക്ക് മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം മാക്സിമം നിങ്ങൾ ലൈവ് ഇടാതിരുന്നു, ഗെയിം കളിക്കാതിരുന്നു. അഞ്ചാമത്തെ ദിവസം നിങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ആറാമത്തെ ദിവസം നിങ്ങൾ ഗെയിം കളിക്കും. നിങ്ങൾ ഈ മാസത്തിൽ ഒരു മൂന്ന് ദിവസം മാത്രം ലൈവും ഗെയിമും അല്ലെങ്കിൽ പാട്ടും കൂത്തും ബഹിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള നാലാമത്തെ ദിവസം നിങ്ങൾ ഗെയിം ഇടും, നിങ്ങൾ പാട്ട് പാടും, നിങ്ങൾ ചെയ്യും. മനസ്സിലായ? നിങ്ങൾക്കത് പറ്റുള്ളൂ, നിങ്ങൾക്കതിനെ പറ്റുള്ളൂ. നിങ്ങൾക്കൊരു ദുഃഖം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ആ ദുഃഖത്തിൽ ഓക്കെ എൻ്റെ അവസ്ഥ രേഖപ്പെടുത്തി, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. മാന്യമായ ഒരു സുഹൃത്ത് ഇന്നലെ ലൈവിൽ വെച്ച് പറഞ്ഞ കാര്യമാണ്, ഈ ഞാൻ പാട്ട് പാടുന്നുണ്ട്, ഈ പാട്ട് പാടുന്നതും വയനാട്ടിലെ സംഭവം തമ്മിൽ എന്താണ് ബന്ധം? എൻ്റെ പൊന്നു സുഹൃത്തെ, ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയും എനിക്കില്ല കേട്ടോ അങ്ങനെയുള്ള ആൾക്കാരോട്. ഏഹ് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഗതികേടില്ലേ? അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തം. നിങ്ങൾ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, പാട്ട് പാടി ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ് ഈ വയനാട്ടിലെ സംഭവമായിട്ട് എന്താ ബന്ധമുള്ളതെന്ന് ചോദിച്ചു. അത് നിങ്ങളുടെ വിവരമില്ലായ്മയാണ്, മനസ്സിലായോ? ആ വിവരമില്ലായ്മയ്ക്ക് മറുപടി പറഞ്ഞു തരേണ്ട ആവശ്യം എനിക്കില്ല, മനസ്സിലായില്ലേ? ഉം? അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ടിക്ടോക്കിൽ പ്രമുഖന്മാരാന്ന് അറിയുന്ന കുറേ ആൾക്കാരുണ്ട്. എത്ര പേര് ഓൺ വോയിസ് ചെയ്തിട്ടുണ്ട്? എത്ര പേര് എന്തെങ്കിലും ഹെൽപ്പിന് മുന്നോട്ട് വന്നിട്ടുണ്ട്? കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല. ബാക്കി കുറേ എണ്ണം ഈ ഗെയിം കളിക്കുന്ന കുറേ എണ്ണങ്ങൾ ഡെയിലി ഇരുന്ന് ഗെയിം കളിക്കുന്നുണ്ടല്ലോ. ഉം? നിങ്ങൾ ആരെങ്കിലും മുന്നോട്ട് വന്നിട്ട് നമുക്ക് നാളെ ഇത് ചെയ്യാം എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്? നിങ്ങളാരും ഫോഴ്സ് ചെയ്ത് ഒന്നും ചെയ്യാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. നിങ്ങൾ ചെയ്യരുത്, മനസ്സിലായോ? പിന്നെ വയനാട്ടിലെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു, സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ പാല് കൊടുത്ത് മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് അമ്മയും അച്ഛൻ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാന്ന് പറഞ്ഞു. അത് അതാണ് അമ്മ.
മനസ്സിലായില്ല? അവരെയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക. റെസ്പെക്റ്റ് അല്ല, എഴുന്നേറ്റ് അവരുടെ കാല് തൊട്ട് തൊഴണം. മനസ്സിലായില്ല? അതാണ് അമ്മ. സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ അമ്മ നഷ്ടപ്പെട്ട മറ്റുള്ള കുഞ്ഞിന് പാൽ കൊടുക്കാൻ കാണിക്കുന്ന ആ ഒരു വലിയ മനസ്സുണ്ടല്ലോ, ജീവിതത്തിൽ പൈസ കൊടുത്താൽ കിട്ടില്ല ഒരിക്കലും. പക്ഷെ അതിൽപ്പെട്ട ഒരു അമ്മയുണ്ട്, കിക്കിമ എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മുടെ ദുബായിൽ ടിക്ടോക്കർ ഉണ്ട്. അവരിന്ന് പറഞ്ഞത്, വയനാട്ടിലെ ദുരന്തം നടന്നത് ഞാൻ എന്തിനു ലൈവ് കട്ടാക്കണം? നീ നൊന്ത് പ്രസവിച്ചൊരു മകനെ വെച്ചിട്ടാണ് നീ സംസാരിക്കുന്നത്, മനസ്സിലായില്ലേ? ഒരുപാട് അമ്മമാരുടെ കണ്ണീര് വീണ ആ കാ ആ സമയത്ത് നീ സംസാരിക്കുന്നത്, സെൽഫിഷായ നീ സംസാരിക്കുന്നത് നിന്റെ മാത്രം ഏണിങ്സ് മാത്രം നീ ഉദ്ദേശിച്ചിട്ടാണ്, മനസ്സിലായ? അതിൽ പെട്ടുപോകുന്ന കുറേ ഗിഫ്റ്റർമാരും കുറേ ആളുകളുണ്ട്. ദയവ് ചെയ്ത് ഈ പറയുന്ന അസുര ഗണത്തിൽപ്പെട്ട ഈ സ്ത്രീനെ ഒന്നും ആരും സപ്പോർട്ട് ചെയ്യരുത്. ഒരു റോസ് പോലെ അല്ലെങ്കിൽ ഒരു നിങ്ങൾ ഫോളോ ആക്കി എല്ലാവരും ഇവളെ ബ്ലോക്ക് ചെയ്ത് വിടും. കാരണം ഒരു സ്ത്രീ എന്ന് പറയുന്ന രൂപമല്ലാതെ അവളുടെ മനസ്സോ അവളുടെ ചിന്തയോ ആ സ്ത്രീയിലേക്ക് വന്നിട്ടില്ല. പ്രസവിച്ചു, അതിലൊരു അമ്മയാന്ന് പറയത്തില്ല. സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെ മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഉള്ള മാതൃത്വം ഇല്ലേ, അതുണ്ടാകുമ്പോഴാണ് ഉള്ളിൽ നിന്ന് വരുന്നൊരു വികാരമില്ലേ, അത് വരുമ്പോഴാണ്. മനസ്സിലായി? അതിന് പ്രസവിക്കണമെന്നൊന്നുമില്ല. ഒരു കുഞ്ഞിനെ കാണുമ്പോൾ വാത്സല്യം തോന്നാനും ആ കുഞ്ഞിനെ അമ്മ നഷ്ടപ്പെടുമ്പോൾ എടുത്ത് ഒന്ന് ഒന്ന് സമാധാനിപ്പിക്കാനും അടുത്തിരുത്താനും അതിന് ഭക്ഷണം കൊടുക്കാനും. ഞാൻ പ്രസവിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് ആ ഫീലിംഗ് ഉണ്ട്. ഓക്കെ, എനിക്ക് പ്രസവിക്കണം എന്ന് നിന്നെപ്പോലെ പ്രസവ നിന്നെപ്പോലെ പ്രസവിച്ചിട്ട് മറ്റുള്ള പിള്ളേരുടെ മറ്റുള്ള പിള്ളേർ അനാഥ ആകുമ്പോഴത്തേക്കും ഇരുന്ന് കൈകൊട്ടി ചിരിക്കാൻ മാത്രമുള്ള മനസ്സൊന്നും എനിക്കില്ല. അതിന് പ്രസവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായോ? ഒരു സ്ത്രീ എന്ന് പറയുന്നത് ആയാൽ മതി, അത് മനസ്സുകൊണ്ടാവണം, ശരീരം കൊണ്ടായാൽ പോരാ. പക്ഷെ നീ എന്ന് പറയുന്ന വെറുക്കപ്പെട്ട സാധനത്തിനോട് ഞാൻ പറയുകയാണ്, നീ നിന്റെ മകനെ സന്തോഷിച്ച് കൂടെ നിർത്തുമ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കണം, മറ്റുള്ള അമ്മമാരെ നഷ്ടപ്പെട്ട കുറേ കുട്ടികളുണ്ട്, സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട കുറേ അമ്മമാരുണ്ട്, അവർക്കെതിരെയാണ് നീ സംസാരിച്ചത്. ഒരിക്കലും നിന്റെ ഈ സന്തോഷം അധികം നാൾ പോവില്ല. പടച്ചോൻ എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിലുണ്ടല്ലോ, നീ അതിന് കണക്ക് പറഞ്ഞിരിക്കും, പറയും. നീ നീ ഇനി എത്ര പശ്ചാത്തപിച്ചിട്ടും എത്ര കരഞ്ഞിട്ടും ഒരു കാര്യമില്ല. നിന്റെ ആറ്റിറ്റ്യൂഡാണ്, നിന്റെ ആറ്റിറ്റ്യൂഡ് നിനക്ക് ഒരിക്കലും നല്ലത് തരില്ല. കിക്കീമ എന്ന് പറഞ്ഞ വ്യക്തിയോട് ഞാൻ പറയണത്. ഓക്കെ, നിനക്ക് അതിന് കണക്ക് തര കണക്ക് പറയാനുള്ളൊരു അവസരം പടച്ചോൻ നിനക്ക് തന്നിരിക്കും. പിന്നെ കുറേ എണ്ണം ഗെയിം കളിക്കുന്നുണ്ട്, പി കെ മാച്ച് ഇടുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷിക്കുക, പി കെ മാച്ച് ചെയ്യുക, ഗെയിം കളിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങളുടെ നിങ്ങളുടെ ഒന്നും ഒരു മനസ്സോ നിങ്ങളുടെ ഒന്നും ഒരു ഒരു രൂപ പണമോ ഒന്നും ഈ പറയുന്ന ആൾക്കാർക്കൊന്നും ആവശ്യമില്ല. നിങ്ങൾ ചെയ്യാതിരിക്കുക അത്ര നല്ലത്, മനസ്സിലായോ? മൂന്നാല് ദിവസം ഒന്ന് ലൈവ് മാറ്റി വെച്ചപ്പോഴത്തേക്കും അവളുടെ സങ്കടം തീർന്നു പോയ കുറേ ആൾക്കാരുണ്ട്. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനൊന്നുമില്ല, ഒന്നുമില്ല. ജസ്റ്റ് ആ റിപ്പോർട്ടർ ചാനലിൻ്റെ ലൈവ് ന്യൂസ് ഒരു അഞ്ച് മിനിറ്റ് കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങളൊരു മനുഷ്യനാണെങ്കിൽ സ്വന്തമായിട്ട് തോന്നും, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ദൈവം, അറ്റ്ലീസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാനെങ്കിലും നിങ്ങൾക്ക് തോന്നിയിരുന്നെങ്കിൽ നിങ്ങളൊരു മനുഷ്യനാണെന്ന് ഞാൻ പറഞ്ഞത്. ഈ ഈ പറയുന്ന ടിക്ടോക്കിൽ ഗെയിം കളിക്കുന്ന ലൈവ് ഇടുന്നമായ ഏതെങ്കിലും വ്യക്തികൾ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുണ്ടെങ്കിൽ പ്ലീസ് ബ്ലോക്ക് മീ.
ഓക്കെ, പിന്നെ ബാക്കിയുള്ള ആൾക്കാരോട് പറയണം, നിങ്ങളെ പറ്റുന്ന സഹായം ചെയ്യണം. ഈ അവസരത്തിൽ നമ്മളെപ്പോലെ തന്നെയാണ്, നമ്മുടെ വീട്ടുകാരെ പോലെ തന്നെയാണ് അവരെയും കാണണം. എല്ലാവരും ഈ ഇതൊക്കെ ഷെയർ ആക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഒരുപാട് സഹായം വേണ്ടി വരുന്ന സമയമാണ്, എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ കാര്യം നമ്മൾ വിട്ടേക്കണം. മനുഷ്യൻ മനസാക്ഷിയുള്ള കുറേ ആളുകളുടെ കാര്യമാണ് പറഞ്ഞത്. എല്ലാവരും ഒന്നിച്ച് നിൽക്കുക. Save Wayanad. Okay, thank you so much.